ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. സ്കൂൾ വെക്കേഷൻ കഴിയുന്ന ഈ അവസരത്തിൽ വൺ ഡേ ട്രിപ്പിന് പോകുവാൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓരോ 2 മണിക്കൂറും ഇടവിട്ട് ഈയൊരു പ്രദേശത്തോട്ട് 250 രൂപയിൽ താഴെ ചാർജ് കൊടുത്ത് ഗവൺമെൻറ് KSRTC ബസ്സിലും പ്രൈവറ്റ് ബസ്സിലും നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം. ആ ഒരു സ്ഥലമാണ് മൂന്നാർ. മനസ്സിനെയും ശരീരത്തെയും ഒരേപോലെ കുളിർമ നൽകുന്ന ഒരു പ്രദേശത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്നത്. ആനമുടി മലനിരകളുടെ താഴ്വാരത്താണ് ഈയൊരു സ്ഥലം
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life.
കാണാൻ കഴിയുന്നത്. Pazhanthottam view പോയിൻ്റാണ്. വട്ടവടയുടെ എല്ലാ ഭംഗിയുള്ള കാഴ്ചകളും ഈ Pazhanthottam view പോയിന്റിൽ നിന്ന് നമ്മൾക്ക് കാണാൻ കഴിയും.
I never miss, that's fact, taking big swings, bitch, hand me the bat, put me in the ring, you'll go out in a bag, 'cause I sing what I mean and I bring it to the mad light.
1924 2024 100 വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ 99-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ
Ain't got time to kill, I got time to feel. I took the red pill, I know life's short, so I wanna live real, but how's it supposed to feel?
ഏറ്റവും വലിയ മലനിരകളിൽ നിന്നാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. 100 വർഷമാണ് പിന്നിടാൻ പോകുന്നത്. 99-ലെ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് 100 വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ ഏതൊരാൾക്കും വളരെ തുച്ഛമായ പണത്തിന് ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയും. ഈ വെക്കേഷൻ ഓരോരുത്തരും എൻജോയ് ചെയ്യുക.
They wanna say my name, but they holding back. They wanna say they hate, but they know it's cap. I ain't play no games, I just do that's fact.
താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്നത് vattavada ഗ്രാമങ്ങളാണ്.
And I don't feel no shame, it's a mood you lack.
ആ ഗ്രാമത്തിൽ നിന്ന് മുകളിലോട്ട് നോക്കിയാൽ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ Pazhanthottam view point.
I go crazy, nah bitch I ain't lazy. Track after track, I work on this shit daily. Pass me the jack, right as fuel, got me hazy. About to unpack all these things I've been chasing.
ഇവിടെ നിന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്.
I got visions in my head, like memories after death.
ഇതിന് താഴെയായി സ്ഥിതി ചെയ്യുന്നത് vattavada ഗ്രാമമാണ്.
To be a legend instead of something you can forget. I'm living up every breath, I'd rather lead than be led.
അവിടെ
I'll fill the seats as I spread with every word that I've said.
ടൂറിസ്റ്റുകൾ ഏറെ ആഗ്രഹിക്കുന്ന നിരവധി Farm ഹൗസുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ടത് ഹണി മ്യൂസിയമാണ്.
സഞ്ചാരികളെ ഇവർ എന്നും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടർന്ന് കാണുക. മൂന്നാറിൽ നിന്ന് 42 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കോവിലൂർ എന്ന പട്ടണമാണ് vattavada എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിലോട്ടുള്ള 42 കിലോമീറ്ററിൽ ചരിത്ര പ്രാധാന്യമുള്ള നിരവധി സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. മാട്ടുപ്പെട്ടി ഡാമും ടോപ്പ് സ്റ്റേഷനുമെല്ലാം ഈ വഴിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമാണ് വട്ടവടയിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്ന സമയം. വൈകുന്നേരം 6 മണിക്ക് ശേഷം ബോർഡർ വിട്ട് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വട്ടവടയിൽ തന്നെ സ്റ്റേ ചെയ്യേണ്ട അവസരങ്ങൾ വന്നു ചേരും. വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ രാവിലെ 6 മണിക്ക് തന്നെ വട്ടവടയിലോട്ട് പ്രവേശിക്കുകയും വൈകുന്നേരം 6 മണിക്ക് മുൻപ് തന്നെ വട്ടവടയിൽ നിന്ന് പുറത്തോട്ട് കടക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വൈകുന്നേരം 5 മുതൽ 5:30 വരെയുള്ള സമയങ്ങളിൽ KSRTC ബസ്സുകൾ ഇവിടെ നിന്ന് മൂന്നാറിലോട്ട് യാത്ര പോകുന്നുണ്ട്. Munnar, Aluva, Ernakulam last bus ആ സമയത്താണ്, 5 മണി മുതൽ 5:30 വരെ. റോഡുകൾ ബ്ലോക്ക്, ട്രാഫിക്കിൻ്റെ പ്രോബ്ലമുണ്ടെങ്കിൽ 5:30-ക്കായിരിക്കും വട്ടവടയിൽ ബസ് വന്നു ചേരുക. വട്ടവടയുടെ ഗ്രാമക്കാഴ്ചകൾ കണ്ട് ഈ യാത്ര തുടരാം.
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, bitch, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red pill. I know life's short, so I wanna live real, but how's it supposed to feel?
How's it supposed to feel?
How's it supposed to feel? How's it supposed to feel? They wanna say my name, but they holding back. They wanna say they hate, but they know it's cap. I ain't play no games, I just do that's fact. And I don't feel no shame, it's a mood you lack. I go crazy, nah bitch I ain't lazy. Track after track, I work on the shit daily. Pass me the jack, right as fuel, got me hazy. About to unpack all these things I've been chasing. I got visions in my head, like memories after death. To be a legend instead of something you can forget. I'm living up every breath, I'd rather lead than be led. I'll fill the seats as I spread with every word that I've said.
How's it supposed to feel?
How's it supposed to feel? How's it supposed to
ഇതിന്റെ മുകളിലോട്ട് എന്താ ഭായി?
How it's supposed to feel.
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, bitch, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red pill. I know life's short, so I wanna live real, but how's it supposed to feel?
How's it supposed to feel?
How's it supposed to feel? How's it supposed to feel? They wanna say my name, but they holding back. They wanna say they hate, but they know it's cap. I ain't play no games, I just do that's fact. And I don't feel no shame, it's a mood you lack. I go crazy, nah bitch I ain't lazy. Track after track, I work on the shit daily. Pass me the jack, right as fuel, got me hazy. About to unpack all these things I've been chasing. I got visions in my head, like memories after death.